നമസ്കാരം. പൊളിറ്റിക്സ് ഇതിനകത്ത് കൃത്യമായി കടന്നുകൂടിയിട്ടുണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ കണ്ട ഒരു സംഭവം. ഇപ്പോ ഞാൻ പറഞ്ഞു, ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഇന്നലെ നമ്മൾ ഇന്നിപ്പോ സമൂഹ മാധ്യമങ്ങളിലൊക്കെ സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇന്നലത്തെ ആ ഒരു വാർത്ത. അതില് ഏഹ്, ആ അത് അവതരിപ്പിച്ച അവതാരക അവരുടെ ആ- ആ ഇതിനോടുള്ള ഒരു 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 എതിർപ്പ് എത്രത്തോളം ഉണ്ടെന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണം നമ്മൾ അതിന്റെ സ്ക്രിപ്റ്റ് നോക്കുമ്പോൾ മനസ്സിലാകും. ആഹ് ഒരിടത്ത് അവർ പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിന്ന് ഏകദേശം നൂറോളം മലയാളികൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ടെന്ന്. നമുക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം നൂറുപേരാണോ അതിൽ പങ്കെടുത്തിട്ടുള്ളതെന്ന്. അപ്പൊ അങ്ങനെ അവർ സ്വയം നിർവൃതി അടയുകയാണ് അതിന്റെ സംഖ്യ പോലും കുറച്ചുകൊണ്ട്. അപ്പോൾ അതാണ് ഇതിനകത്തെ ഏറ്റവും പ്രകടമായിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ. ഇത് മാത്രമല്ല, ഇങ്ങനെ ഒരു വാർത്ത പടച്ചുവിടുമ്പോൾ അത് ആരെയാണ് സൂചിപ്പിക്കാൻ നോക്കുന്നത് എന്നുള്ളത് മറ്റൊരു കാര്യം. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇങ്ങനെയുള്ള സ്ട്രോങ് നരേറ്റീവുകൾ ഇവിടെ സൃഷ്ടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രത്യാഘാതങ്ങൾ. പക്ഷേ കാലം ഇപ്പോൾ പഴയതുപോലെയല്ല. ഇന്ന് എല്ലാവരും അവരുടെ വിരൽത്തുമ്പിൽ തന്നെ എഡിറ്റിംഗ് സംവിധാനങ്ങളുണ്ട്, കൃത്യമായ വാർത്തകൾ എത്താനുള്ള ഉറവിടങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രോങ് നരേറ്റീവ്സിന് ഇന്നത്തെ കാലത്ത് വലിയ സ്ഥാനമില്ല എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ ഏഹ്, നമുക്കറിയാം, കേരളത്തിൽ തന്നെയുള്ള നിരവധി കാര്യങ്ങൾക്കുണ്ടാക്കിയ തെറ്റായ ആഖ്യാനങ്ങൾ, അതൊക്കെ ഒരു ദിവസം വരുന്നു, തൊട്ടടുത്ത ദിവസം ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരുന്നു. അങ്ങനെ വന്നപ്പോൾ ഇവിടെ ഇത് വിറ്റുപോകുന്നില്ല എന്ന് കാണുമ്പോഴാണ് പിന്നെ എന്ത് എന്നുള്ള സ്ഥിതി. ഇത് ഇന്നലെ ഈ വിഷയം ആ ചാനൽ എടുക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കത്തി നിൽക്കുന്ന, ലൈംലൈറ്റിൽ നിൽക്കുന്ന വിഷയം എന്താണെന്ന് കൂടി ചിന്തിക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി അവർക്കില്ലാതെ പോയി. അപ്പൊ ഞാനത് ഏഹ്, വിചാരിച്ചത് കുറച്ച് നേരത്തെ എടുത്തു വെച്ചതായിരിക്കും. ഇല്ല, അതിന്റെ കണക്കുകളൊക്കെ പറയുന്നത് ഇന്നലത്തെയും മെനഞ്ഞാന്നത്തെയും പത്രങ്ങളിൽ വന്ന കണക്കുകൾ വെച്ചിട്ടാണ് ആ ഒരു ഭാഗം അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ഇന്നലെ തന്നെ രാവിലെ എങ്ങാനും ഷൂട്ട് ചെയ്തതായിരിക്കണം എന്റെ ആങ്കർ പോർഷൻ. അപ്പോൾ ഇത് കൃത്യമായ ഒരു തീരുമാനം, ഒരു അജണ്ട ഇതിന് പിന്നിലുള്ള ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ ഈ കുംഭമേളയുടെ നടത്തിപ്പുമായിട്ടുള്ള മറ്റു കാര്യങ്ങളിലേക്ക് വരുമ്പോൾ ഡി കെ ശിവകുമാറിന്റെ ഒരു അവസ്ഥ, ഹിന്ദുവാണെന്ന് പറയാൻ ഹിന്ദു ഭയപ്പെടുന്ന അവസ്ഥ. അദ്ദേഹം വളരെയധികം ഭയഭക്തി ബഹുമാനത്തോടു കൂടി ആചാരങ്ങളെ നോക്കിക്കാണുന്ന ഒരാളാണ്. ഏഹ് കഴിഞ്ഞ ദിവസം സദ്ഗുരുവിന്റെ ഏഹ് കോയമ്പത്തൂർ നടന്ന പരിപാടിയിലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. അപ്പോ ഇപ്പോ അദ്ദേഹത്തോട് അതിനുള്ള ഒരു വിശദീകരണം ചോദിച്ചിരിക്കുകയാണ് പാർട്ടി. ഈ ബി ജെ പിയും മോദിയും ആ, യോഗിയൊക്കെ കാണുമ്പോഴാണ് കോൺഗ്രസിന് ഇതിന് മൊത്തം ഈ ഹിന്ദുക്കളുടെ ആചാരത്തെ മൊത്തം രാഷ്ട്രീയപരമായി അവർ ചിന്തിക്കുന്നത്. അവർ പറയുന്നത് ഏഹ്, മൊത്തത്തിൽ ഹിന്ദുക്കളെ ബി ജെ പി അങ്ങ് ഏറ്റെടുത്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധരാണ് എന്നൊക്കെ പറഞ്ഞു വരുത്തുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിന്റെ മറുവശം കൂടി ചിന്തിക്കണം. കോൺഗ്രസിന്റെ ഹിന്ദു വിരുദ്ധതയാണ് ഇതിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടേണ്ടത്. പ്രത്യേകിച്ചും അടുത്ത അഹ്, കുറച്ച് ദിവസങ്ങളിലെങ്കിലും ഹിന്ദി ഭൂമിയിൽ, ഏഹ്, നോർത്തിൽ ഇത് വളരെയധികം ചർച്ചയാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ കുംഭമേളയുടെ തുടക്കം മുതൽ നമ്മൾ കാണുന്ന ഏറ്റവും ഒരു നല്ല കാര്യം, ഇതിൽ കൂടുതലും ഈ അവസാന നിമിഷമാണ് ഈ നെഗറ്റീവ് സ്റ്റോറീസ് ഒരുപാട് വന്നെങ്കിലും പോസിറ്റീവ് സ്റ്റോറീസ് ആണ് ഏറ്റവും കൂടുതൽ ആദ്യമേ വന്നു തുടങ്ങിയത്. അതിന് കാരണം ഒരു പരിധിവരെ നമ്മുടെ സോഷ്യൽ മീഡിയ തന്നെയാണ്. കാര്യം പണ്ട് കാലങ്ങളിലെ പോലെ അല്ല. പണ്ട് നമ്മളൊരു കുംഭമേളയെ കുറിച്ചൊരു ഡോക്യുമെന്ററി കാണണം, അല്ലെങ്കിൽ കുംഭമേളയെ കുറിച്ചുള്ള ഒരു വിഷ്വൽ കാണണമെങ്കിൽ നമ്മൾ നാഷണൽ ജോഗ്രഫിക്കിന്റെയോ അല്ലെങ്കിൽ ബി ബി സിയുടെയോ ഡോക്യുമെന്ററി കാണണമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ വളരെ കുറവായിരുന്നു. അവിടെ പോയി ഈ നാഗസന്യാസിമാരുടെ നഗ്നത പറഞ്ഞുകൊണ്ട് വാർത്ത ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു ഒരു കൂട്ടം പാപ്പരാസികൾ മാത്രമാണ് അന്ന് ഇവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോ അതിനൊരു വലിയ മാറ്റം വന്നിരിക്കുന്നു. ഇന്ന് ഈ ഈ പോയ കുംഭമേള ഉടനീളം നമ്മൾ പരിശോധിക്കുമ്പോഴും ഈ അവസാന നിമിഷം വരെയും വലിയ നെഗറ്റീവ് വാർത്തകൾ അതിനകത്ത് വന്നിട്ടില്ല, അല്ലെ? അതൊരു വലിയ കാര്യം തന്നെയാണ്. നമ്മൾ ഓരോ വശം ചിന്തിക്കുമ്പോഴും ഇപ്പോ അന്ന് ആ സ്റ്റാമ്പേഡ് ഉണ്ടായ സമയത്ത് പോലും അത് ആദ്യം വലിയ വാർത്തയായി വന്നില്ല. അത് കുംഭമേളയിൽ അന്ന് അവിടെ ഉണ്ടായിരുന്ന ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞത് അവിടെ നിന്നവരാരും ആ വാർത്ത അറിഞ്ഞിട്ടില്ല, അവര് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ആ വാർത്ത അറിഞ്ഞിട്ടുള്ളത്. അപ്പോ അതൊക്കെ കൺട്രോൾ ചെയ്ത് പോകുന്നതിലൊക്കെ വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് ഗവൺമെന്റിനായാലും അല്ലെങ്കിൽ ഇത് കൈകാര്യം ചെയ്തവർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പൊ മഹാമണ്ഡലേശ്വറുമായിട്ടും കഴിഞ്ഞ ഒരു ദിവസം സംസാരിക്കാനിടയായി. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇതിന്റെ ഒരു നടത്തിപ്പുമായി ബന്ധപ്പെട്ട് ഉത്തർപ്രദേശ് ഗവൺമെന്റിന്റെ ആൾക്കാർ എല്ലാ സംസ്ഥാനങ്ങളിലും അവർ പോയിരുന്നു. വളരെ നേരത്തെ ഒരു വർഷത്തിനിപ്പുറം തന്നെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് എല്ലാ സംസ്ഥാനങ്ങളുടെയും ഒരു പങ്ക്, പ്രാതിനിധ്യം അതിനുണ്ടാകണം. നിങ്ങൾക്ക് നിങ്ങളുടെ ടൂറിസം വളർത്താനും അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങൾ അവതരിപ്പിക്കാനും കൂടിയുള്ള ഒരു വേദിയാണ്. അതിന്റെ ഭാഗമായി ഒരു കൂട്ടർ നമ്മുടെ തലസ്ഥാനത്ത് വന്നിരുന്നു, സെക്രട്ടേറിയറ്റിൽ വന്നിരുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്ന് മീറ്റിംഗ് നടത്തിയിട്ട് പോവുകയും ചെയ്തു. ഇതൊന്നും ആരും അറിഞ്ഞിട്ടില്ല, ഇതൊന്നും വാർത്തയായിട്ടില്ല. പക്ഷേ അവിടെ പോയപ്പോൾ ജമ്മു കാശ്മീരിന്റെ ഗവൺമെന്റിന്റെ ടൂറിസത്തിന്റെ പരസ്യമുണ്ട്, തൊട്ടപ്പുറത്ത് മറ്റ് മധ്യപ്രദേശിന്റെ ഉണ്ട്, മഹാരാഷ്ട്ര ഒക്കെ ഉണ്ട്. അപ്പോ ഇദ്ദേഹം പറഞ്ഞത് അവിടെ കഥകളി രൂപമുള്ള ഒരു കേരളത്തിന്റെ ഫ്ലക്സ് കാണാൻ എനിക്ക് മോഹം തോന്നി എന്നുള്ളതാണ്. പക്ഷെ നിർഭാഗ്യവശാൽ അങ്ങനെ യാതൊരു കാര്യങ്ങളും അവിടെ ഇല്ലായിരുന്നു. ശരിക്കും പറഞ്ഞാൽ സ്പിരിച്വൽ ടൂറിസം ഭാരതത്തിന് എത്രത്തോളം പ്രാധാന്യപ്പെട്ടതാണെന്ന് പറയാതെ പറഞ്ഞ് കാണിച്ചു തരികയാണ് നമുക്ക് മോദിയും യോഗിയും ഒക്കെ ചെയ്യുന്നത്. ഭാരതം വളരാൻ പോകുന്നത് ഇവിടുത്തെ ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ കൊണ്ടോ അല്ലെങ്കിൽ I S R O I S R O ഒക്കെ ഭയങ്കരമായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിലും അങ്ങനെയല്ല നമ്മൾ വികസിക്കാൻ പോകുന്നത്. നമ്മുടെ ഇവിടെ ഭൂമിയിൽ ഉറങ്ങിക്കിടക്കുന്ന കുറെ തനത് സംസ്കാരത്തിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് ഈ സ്പിരിച്വൽ ടൂറിസം എന്നുള്ളത്. അത് മറ്റു ടൂറിസ്റ്റ് ടൂറിസം പോലും അല്ല. ഈ സ്പിരിച്വൽ ടൂറിസം എന്നുള്ളത് അതിന്റെ അന്തരാത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാകണം അങ്ങോട്ടേക്ക് കടന്നു ചെല്ലേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് അത് പടിപടിയായിട്ടാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പും ഇവിടെ ഭരിച്ച ഗവൺമെന്റുകൾ ഉണ്ടായിരുന്നു വർഷങ്ങളോളം, പതിറ്റാണ്ടുകളോളം. എന്തേ ഇതൊന്നും വന്നില്ല? രാമായണത്തിന്റെ വേരോട്ടമുള്ള മണ്ണാണല്ലോ. എത്രയോ സ്ഥലങ്ങളുണ്ട് നമ്മുടെ ഉത്തർപ്രദേശിൽ തന്നെ, അല്ലെങ്കിൽ ഉത്തർപ്രദേശ് മുതൽ നമ്മുടെ കന്യാകുമാരി വരെ രാമായണവുമായി ബന്ധപ്പെട്ട എത്രയോ പ്രദേശങ്ങളുണ്ട്. എന്ത് ചെയ്തു സർക്കാർ?
തൊട്ടപ്പുറത്ത് ശ്രീലങ്കയിലുണ്ട് രാമായണവുമായി ബന്ധപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ. അപ്പോൾ അതാണ്, കാലാകാലങ്ങളിൽ ഒന്നും ചെയ്തിട്ടുമില്ല. പിന്നീട് ഇവിടെ കുറെ സ്ട്രോങ് നെറേറ്റീവുകൾ ഉണ്ടാക്കി കോളിഫോം ബാക്ടീരിയയുടെ കാര്യവും ജലത്തിന്റെ അത് പറയുമ്പോൾ എനിക്ക് ആ ഫുട്ബോളറോട് ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ് നമ്മുടെ തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രത്തിൽ വന്ന് ഒരു ദിവസം കുളിക്കാൻ. നിരവധി വാർത്താ മാധ്യമങ്ങൾ, ശ്യാം പ്രതിനിധാനം ചെയ്യുന്ന ജനം, ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന തത്വമയി ഉൾപ്പെടെ, ഇന്നലെ ഈ ചവറ സ്റ്റോറി വിട്ട ഏഷ്യാനെറ്റ് ഉൾപ്പെടെ അവിടുത്തെ കോളിഫോം ബാക്ടീരിയയുടെ കാര്യവും അല്ലെങ്കിൽ അത് കർക്കിടക വാവിന് മുമ്പ് അവിടുത്തെ ജലത്തിന്റെ ഒരു കാര്യമെല്ലാം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വരട്ടെ, ഇവിടെ വന്ന് കുളിക്കട്ടെ, അല്ലേ? സ്വന്തം സംസ്ഥാനത്തിലെ ഈ കാര്യം അദ്ദേഹം എന്തുകൊണ്ട് സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചില്ല? ഇനി പോട്ടെ, വർഷത്തിൽ നമുക്ക് നടക്കുന്ന ശബരിമല തീർത്ഥാടനം, അതും കേരള ഗവൺമെന്റിന്റെ പരിധിയിൽ വരുന്ന ഒരു കാര്യമാണല്ലോ. ഈ ലോകത്തിൽ ഒരു നദി മാത്രമേ ഉള്ളൂ ഉത്ഭവിക്കുന്ന സ്ഥലത്ത് വെച്ച് തന്നെ മലിനീകരിക്കപ്പെടുന്നത്. അത് നിർഭാഗ്യവശാൽ നമ്മുടെ പമ്പയാണ്. നമ്മുടെ ഒരേ ഒരു പുണ്യ നദിയാണ് പമ്പ. കല്ലാറും കക്കാട്ടാറും സംഗമിച്ച് പമ്പയായി മാറുന്ന ആ ത്രിവേണി സംഗമം, അതും ത്രിവേണി സംഗമമാണ്. അവിടെ വെച്ച് തന്നെ നദി മലിനീകരിക്കപ്പെടുകയാണ്. കോളിഫോം ബാക്ടീരിയ നമ്മൾ എടുത്തു നോക്കിയാൽ കൃത്യമായി നമ്മൾ മുമ്പ് ടെസ്റ്റ് ചെയ്തിട്ടുള്ളതാണത്. ജനം ടി വിയിൽ ഞാനുണ്ടായിരുന്ന സമയത്ത് തന്നെ ഞങ്ങളത് പരിശോധിച്ചിട്ടുള്ളതാണ് വാർത്തയ്ക്ക് കൊടുക്കാൻ വേണ്ടി. അപ്പോ അത്തരത്തിൽ ഇതൊന്നും കാണാതെ, തൊട്ട് അടുത്തുള്ള കാര്യങ്ങളൊന്നും കാണാതെ വിദൂരതയിലേക്ക് നോക്കി നോക്കി ഓരിയിടുന്ന അവസ്ഥയാണ് ഇപ്പോഴും ഇവിടെ ഉള്ളത്. ഇത് സമാപിക്കുമ്പോൾ കുംഭമേള വളരെ ശുഭപര്യവസാനിയായി വരുമ്പോൾ തന്നെ മറ്റൊരു വിരോധാഭാസമുള്ളത്, ഈ പണ്ടുകാലങ്ങളിൽ നമ്മൾ യു പിയെ നോക്കിയാണ്, അല്ലെങ്കിൽ ഗുജറാത്തിനെ നോക്കിയാണ്, വടക്കൻ സംസ്ഥാനങ്ങളെ നോക്കിയാണ് ഈ അക്രമ സംഭവങ്ങൾ മുഴുവൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് സമാപിക്കുമ്പോൾ ഇതിന്റെയൊക്കെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നത് നമ്മുടെ നാട് തന്നെയാണ്. ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ആകാശവാണിയിൽ പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ സത്യാനന്ദ സരസ്വതിയുമായി അദ്ദേഹത്തിന്റെ എല്ലാ ഞായറാഴ്ചയും ഞാൻ ആശ്രമത്തിൽ പോകാറുണ്ട്. അപ്പൊ അദ്ദേഹവുമായി സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, അതാണ് എനിക്ക് ഓർമ്മ വന്നത് കഴിഞ്ഞ ദിവസത്തെ ഈ വാർത്തകൾ കണ്ടപ്പോൾ. ഈ ലഹരി എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. യഥാർത്ഥ ലഹരിയാണ് ആവശ്യമെങ്കിൽ മെഡിറ്റേറ്റ് ചെയ്യും. അതിനേക്കാളും വലിയൊരു ലഹരി വേറെ ഇല്ല. കാര്യം വേറൊരു ലോകത്തേക്ക് പോകാൻ വേണ്ടിയാണല്ലോ ഈ മെഡിറ്റേഷൻ ഇത് ചെയ്യുന്നത്, ഇതെല്ലാം കുത്തിക്കയറ്റുകയും അടിക്കുകയൊക്കെ ചെയ്യുന്നത്. അതിനേക്കാളും നല്ലതല്ലേ യോഗ ചെയ്യുക, മെഡിറ്റേഷൻ ചെയ്യുക, സാധന ചെയ്യുക എന്നുള്ളത്. അത് മറ്റാരെയും ഉപദ്രവിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത് സാന്ദർഭികവശാലാണ്. ഇങ്ങനെ നമ്മൾ കേരളം അങ്ങോട്ട് നോക്കി കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോ കേരളത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് നമ്മൾ ചിന്തിക്കണം. ഈ നമുക്കൊരു ക്ഷണം ഉണ്ടായിരുന്നു കുംഭമേളയ്ക്ക് പോകാൻ, അവിടെ ചെന്ന് അവിടെ അതിന്റെ ഭാഗമായി നിന്നുകൊണ്ട് ആ കാർണിവലിൽ പങ്കെടുക്കാൻ, അത് കൂടെ നിന്ന് നടത്താനാണ് അതിന്റെ പ്രതിനിധികൾ ഇവിടെ വന്ന് പറഞ്ഞിട്ട് പോയത്. പക്ഷെ ഇവിടെ നിന്നും യാതൊരു പ്രാതിനിധ്യം ഉണ്ടായില്ല. ഈ പറഞ്ഞതുപോലെ അവിടെ പോയി ഫ്ലക്സ് ബോർഡ് വെക്കാനുള്ള അവസരവും പി ആർ വർക്കിനുള്ള അവസരവും ഇല്ലാത്തത് കൊണ്ടാണോ ഇവിടുന്ന് ആരും പോകാത്തതെന്ന് അറിഞ്ഞില്ല. എന്തായാലും ഇവിടുന്ന് അങ്ങനെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടായില്ല എന്നുള്ളത് ഏറെ സങ്കടകരമാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷങ്ങൾ കഴിയുമ്പോൾ ഇനി പറയുന്ന ഒരു തരി ഉണ്ടാകുമെന്നൊന്നും അറിയില്ല.
അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടി നമ്മളിതിൽ ചിന്തിച്ചു പോകണം. ഈ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ഒരു ഹിന്ദു വിരുദ്ധത കൂടി ഇനി വരുന്ന ആളുകളിൽ സജീവമായി തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ടതായിട്ടുണ്ട്.